ചെറിയ പ്രായത്തിൽ തന്നെ വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് ആരാധകരെ ആവേശം കൊള്ളിക്കുകയാണ് വൈഭവ് സൂര്യവംശി. ഇന്ത്യയുടെ എ ടീമിലേക്ക് വിളി ലഭിച്ചത് മേഘാലയൻ ബൗളർമാരെ പഞ്ഞിക്കിട്ടാണ് വൈഭവ് ആഘോഷിച്ചത്. അറുപത്തിയേഴ് പന്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇങ്ങനെയൊക്കെ വെടിക്കെട്ട് നടത്തണോ എന്ന് ചോദിച്ചാൽ ഏത് ഫോർമാറ്റായാലും വെടിക്കെട്ട് നടത്തിയാലേ തനിക്ക് സമാധാനം കിട്ടൂ എന്നായിരിക്കും വൈഭവ് സൂര്യവംശിയുടെ മറുപടി. വൈഭവിന്റെ ഇന്നിങ്സിനെ മികച്ചതായിരുന്നു എന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ അത് കുറഞ്ഞു പോകും. അത്രക്കും ഗംഭീരമായിരുന്നു ആ പ്രകടനം. ഒൻപത് ബൗണ്ടറികളും നാല് കൂറ്റൻ സിക്സറുകളും അടങ്ങിയ ആ ഇന്നിങ്സ് ആരാധകരെ ശരിക്കും ത്രില്ലടിപ്പിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച യുവതാരമായി വൈഭവിനെ വിശേഷിപ്പിക്കാവുന്ന അത്രയും മികച്ച സ്ട്രോക്ക് പ്ലേയുടെ നേർക്കാഴ്ചയാണ് പാറ്റ്ന മൊയിനുൽ ഹക്ക് സ്റ്റേഡിയത്തിൽ കാണാനായത്. ഈ വെടിക്കെട്ടിൽ ഒരു സെഞ്ചുറി വൈഭവ് അർഹിച്ചിരുന്നു. എന്നാൽ മേഘാലയയുടെ സ്പിന്നർ ബിജോൺ ഡേയുടെ പന്തിൽ വൈഭവ് പുറത്താവുകയായിരുന്നു. അതേസമയം രഞ്ജിയിലെ മേഘാലയ ബീഹാർ മത്സരം സമനിലയിൽ കലാശിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മേഘാലയ ഏഴിന് നാനൂറ്റി എട്ട് എന്ന നിലയിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ബീഹാർ നാലിന് നൂറ്റി അൻപത്തി ആറ് എന്ന സ്കോറിൽ നിൽക്കവെ ഇരു ടീമുകളും കൈകൊടുത്ത് പിരിഞ്ഞു. ബീഹാർ നേടിയ നൂറ്റി അൻപത്തി ആറ് റൺസിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസും സ്കോർ ചെയ്തത് വൈഭവ് ആയിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സൂര്യവംശിയുടെ കരിയറിലെ നിർണായക ഘട്ടത്തിലാണ് ഈ പ്രകടനം ഉണ്ടായിരിക്കുന്നത്. ഈ മാസം ദോഹയിൽ നടക്കാനിരിക്കുന്ന റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പിനുള്ള ജിതേഷ് ശർമ്മ നയിക്കുന്ന ഇന്ത്യ എ സ്ക്വാഡിൽ വൈഭവ് ഇടം നേടിയിട്ടുണ്ട്. I P എല്ലിൽ തിളങ്ങിയ പ്രിയാൻഷ് ആര്യയെ പോലെയുള്ള യുവതാരങ്ങൾ ഈ ടീമിലുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് B C C I. India A ടീമിലേക്ക് വിളി ലഭിച്ച വൈഭവിന് മുന്നിൽ സീനിയർ ടീമിലേക്ക് എത്താനുള്ള സുവർണ അവസരമാണുള്ളത്. സമീപകാലത്തെല്ലാം മികച്ച പ്രകടനത്തോടെ കയ്യടി നേടുന്ന വൈഭവ് അധികം വൈകാതെ ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. യാതൊരു ഭയവുമില്ലാതെ ബൗളർമാരെ കടന്നാക്രമിക്കാൻ വൈഭവിന് സാധിക്കുന്നുണ്ട്. റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പും വരാനിരിക്കുന്ന I P എല്ലും വൈഭവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടിലും മികവ് പുറത്തെടുക്കാനായാൽ വൈഭവിന് സെലക്ടർമാരുടെ ശ്രദ്ധ നേടിയെടുക്കാൻ സാധിച്ചേക്കും. അതേസമയം ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകനായ അർജുൻ ടെണ്ടുൽക്കറിന് രഞ്ജി ട്രോഫി മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനമാണ് പുറത്തെടുക്കാനായത്. പഞ്ചാബിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ ഇരുപത്തിയേഴ് ഓവർ പന്തെറിഞ്ഞ അർജുൻ ഒരു വിക്കറ്റ് മാത്രമാണ് നേടിയത്. വിട്ടുകൊടുത്തത് എൺപത്തൊന്ന് റൺസും. രണ്ടാം ഇന്നിംഗ്സിൽ പതിനൊന്ന് ഓവറിൽ അൻപത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് നേടി. പ്രഭ് സിമ്രാൻ സിംഗിനെയാണ് അർജുൻ പുറത്താക്കിയത്. ബാറ്റ് ചെയ്യാനുള്ള അവസരം അർജുന് ലഭിച്ചതുമില്ല. ഇടങ്കയ്യൻ പേസറായ അർജുന് ക്രിക്കറ്റിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ദക്ഷിണാഫ്രിക്കൻ പരമ്പര വരാനിരിക്കെ സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള അവസരം മുഹമ്മദ് ഷമിയും സർഫ്രാസ് ഖാനും നഷ്ടപ്പെടുത്തി. ഷമി ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ത്രിപുരയ്ക്കെതിരെ ഒരു വിക്കറ്റ് പോലും നേടാനായില്ല. ഇരുപത്തഞ്ച് ഓവറിൽ എഴുപത്തി ആറ് റൺസ് വഴങ്ങിയിട്ടും വിക്കറ്റ് നേടിയെടുക്കാൻ ഷമിക്ക് സാധിക്കാതെ പോയി. മൂന്ന് മെയ്ഡൻ ഓവറുകൾ എറിഞ്ഞത് മാത്രമാണ് എടുത്തു പറയാവുന്ന കാര്യം. ഷമിക്ക് ഇനി ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ലഭിച്ചേക്കില്ല. സർഫ്രാസ് ഖാൻ പതിമൂന്ന് പന്തിൽ പതിനഞ്ച് റൺസാണ് ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഈ സീസണിലെ രഞ്ജി ട്രോഫിയിൽ ഒരു ഫിഫ്റ്റി പോലും നേടാനാകാത്ത സർഫ്രാസിന് ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് അത്ര എളുപ്പമാകില്ല.